അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കറ്റിൽ പോയപ്പോഴുണ്ടല്ലോ, മത്തിയും ച അയിലയും ചാളയും ചൂരയും എല്ലാ സാധനവും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എന്തായാലും ചാളയോളം വരില്ലല്ലോ എന്ത് മീനെടുത്താലും. അപ്പോൾ അടിപൊളി ഒരു കിലോ മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈലിൽ നല്ല മത്തി കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഒരിക്കൽ കൂടി welcome back. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ മത്തിക്കറി. അപ്പോൾ നല്ല പാത്രം വെച്ച് ചൂടായി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണ് ഉലുവ, ഒരു ടീസ്പൂണ് കടുക്. ഉലുവ നല്ല പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു അഞ്ചാറ് കറുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചത് അത് നല്ല രീതിയിലൊന്ന് നല്ല എണ്ണയിലൊന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു വലിയ ഉള്ളി മുറിച്ചാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം നമ്മളൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ല നൈസായി മുറിച്ചിട്ട് അതിനൊന്ന് ജസ്റ്റ് നല്ല രീതിയിൽ വാടി വന്നതിന് ശേഷം ഒരു തക്കാളിയും ഒരു അഞ്ച് പച്ചമുളകും നല്ല കീറിയത് അതിലോട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം തുറന്നു കൊടുക്കുക. നല്ല രീതിയിൽ നമ്മുടെ തക്കാളി നല്ല നല്ല രീതിയിൽ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് അതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് രണ്ട് കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട കുടംപുളീൻ്റെ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് പാകത്തിനുള്ള ഉപ്പൂടെ ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കാൻ. അടച്ചു വെച്ചിട്ട് വേണമെങ്കിലും വേവിക്കാം, ഇല്ലാതെയും നമുക്കൊന്ന് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അടിപൊളിയായിട്ട് നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മത്തി അതിലോട്ട് ഇട്ട് കൊടുക്കുക. മീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് അഞ്ച് ടു പത്ത് മിനിറ്റ് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്ത് വരണം. ആഹാ, അടിപൊളിയായിട്ട് നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച് നല്ല രീതിയിൽ വെന്ത് വന്നതിന് ശേഷം ഒരു കഷ്ണം തേങ്ങ അരച്ച് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അടിപൊളി നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. ഇട്ടതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് മണത്തിന് കുറച്ച് കറുവേപ്പിൻ്റെ ഇലയുടെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണയോടെ ഒഴിച്ച് ഇറക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ഈസി മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരെ ബൈ ബൈ.